Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സൂചിക്കിരുത്തത്തിൽ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച vallikkunnu kodakkad സ്വദേശി ആറു വയസ്സുകാരി വി പി ബൈസ മെഹക്കിന് തൂബ ജ്വല്ലറിയുടെ ആദരം. ഉള്ളണം ലിറ്റിൽ ഹാർട്സ് ഇംഗ്ലീഷ് സ്കൂൾ വച്ചാണ് ബൈസയെ ആദരിച്ചത്. സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ബൈസ മെഹക്ക്. സ്കൂളിൽ പ്രത്യേകം വിളിച്ചു ചേർത്ത അസംബ്ലിയിൽ വെച്ചാണ് തൂബ ജ്വല്ലറി ഉപഹാരം കൈമാറിയത്. തൂബ jewellery M D Junaid V P സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ ഉപഹാരം കൈമാറി. ഒരു മണിക്കൂറും ഇരുപത്തിനാല് മിനിറ്റും കാൽ അകത്തിയിരുന്നാണ് ബൈസ മെഹക്ക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. അതും ഒരു പരിശീലനമോ മറ്റു കായിക അഭ്യാസമോ പരിശീലനമോ ഒന്നും തന്നെ ഇല്ലാതെ. vallikkunnu kodakkad സ്വദേശി വാണിയമ്പറമ്പത്ത് ബഷീർ റൈഹാൻ ദമ്പതികളുടെ മകളാണ് ബൈസ മെഹക്ക്. അഞ്ചു മുതൽ ഏഴു വയസ്സുവരെയുള്ള കാറ്റഗറിയിലാണ് ബൈസ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സ്വയം ചെയ്തു തുടങ്ങിയപ്പോൾ പലപ്പോഴും വീട്ടുകാർ എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് മാതാവ് റൈഹാനത്തിന്റെ സഹോദരിയും കുടുംബവും പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയപ്പോഴാണ് ബൈസയുടെ ഇരുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ മാതാവിന്റെ സഹോദരിയുടെ മകളായ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഫാത്തിമ ഷംനയാണ് വീഡിയോ പകർത്തി അധികൃതർക്ക് അയച്ചു നൽകിയത്. യൂട്യൂബിൽ നേരത്തെ കൊടിഞ്ഞി സ്വദേശിയായ പത്ത് വയസ്സുകാരി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ വാർത്ത tirurangadi today നൽകിയിരുന്നു. ഈ വാർത്തയടക്കം കണ്ടാണ് അധികൃതർക്ക് അയച്ചു കൊടുത്തത്. ബൈസ മെഹക്കിനെ ആദരിക്കുന്ന ചടങ്ങിൽ principal K K Saithalikutty, director Rafeeq Ullanam, Thooba jewellery manager Sanju എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടിയുടെ മാതാവ് റൈഹാനത്ത്, ബന്ധു ജാബിർ വടക്കൻ പറമ്പിൽ tirurangadi എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.